Hi friends, welcome back to my channel. Shefi ടോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, അപ്പോൾ നമ്മൾക്ക് കുറച്ച് ജോബ് വേക്കൻസീസ് വന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് തന്നെ എല്ലാവരും അപ്ലൈ ചെയ്യണം. നമുക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നേരിട്ട് കൊണ്ട് നമുക്ക് അപേക്ഷ കൊടുക്കാവുന്നതുമാണ്. അപ്പോൾ ജോലി നമ്മൾക്കിപ്പോൾ വേക്കൻസീസ് വന്നിട്ടുള്ളത് അക്കൗണ്ടൻറ്റ്, അതുപോലെ കൗൺസിലർ, അതുപോലെ അംഗനവാടി ഹെൽപ്പർ, അതുപോലെ അംഗനവാടി വർക്കർ, പിന്നെ hospital pharmacist, lab technician, X-ray technician, അതുപോലെ ഡ്രൈവർ, ഇലക്ട്രീഷ്യൻ, പ്രോഗ്രാമർ. അപ്പോൾ ഇതെല്ലാം തന്നെ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ജോബ് വേക്കൻസീസ് ആണ് നിലവിൽ വന്നിട്ടുള്ളത്. ഓക്കെ, ജോലിയിലേക്ക് പോവാം. കേരള സംസ്ഥാന കോഴി വികസന കോർപ്പറേഷൻ ലിമിറ്റഡ് ജോലി അവസരം. കാഷ്യർ കം അക്കൗണ്ടന്റ് ട്രെയിനി പോസ്റ്റിലേക്കാണ് പുതിയ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. കേരള സംസ്ഥാനത്തെ കോഴി വളർത്തൽ മേഖലയുടെ പ്രോത്സാഹനത്തിനും വികസനത്തിനും ഊർജം നൽകുകയാണ് ഇതിന്റെ പ്രധാന ഉദ്ദേശം. കോൺട്രാക്ട് വ്യവസ്ഥയിലാണ് നിയമനം നടക്കുന്നത്. ഉദ്യോഗാർത്ഥികൾ ജൂലൈ അഞ്ച് വരെ അപേക്ഷ നൽകാം. തസ്തിക ഒഴിവ്. കേരള സ്റ്റേറ്റ് പൗൾട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ cashier cum accountant trainee recruitment. ആകെ ഒരു വേക്കൻസിയാണ് ഉള്ളത്. ഇതിന്റെ ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. സംവരണ വിഭാഗക്കാർക്ക് വയസ്സിന് ഇളവുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ ബിരുദം നേടിയിരിക്കണം. അതുപോലെ ടാലി അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറിൽ ഒരു വർഷത്തെ വർക്കിംഗ് പരിചയം ഉണ്ടായിരിക്കണം. ശമ്പളം വരുന്നത് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പതിനെണ്ണായിരം രൂപയാണ് അടിസ്ഥാന ശമ്പളം. അപേക്ഷ: ഉദ്യോഗാർത്ഥികൾ തങ്ങളുടെ ബയോഡാറ്റ, യോഗ്യത സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതം താഴെ കാണുന്ന വിലാസത്തിൽ രജിസ്റ്റേർഡ് പോസ്റ്റ് വഴി അയക്കേണ്ടതാണ്. ജൂലൈ അഞ്ചിന് വൈകുന്നേരം നാല് മണി വരെയാണ് അപേക്ഷിക്കാനാവുക. തിരുവനന്തപുരത്തുള്ള K E P C O റെസ്റ്റോറന്റിലേക്കാണ് നിയമനം. വിലാസം: Managing Director, Kerala State Poul Poultry Development Corporation Limited, T C മുപ്പത് ബാർ അറുന്നൂറ്റി തൊണ്ണൂറ്റേഴ്, പെറ്റ, തിരുവനന്തപുരം, പിൻകോഡ് അറുപത്തി ഒൻപത് അൻപത് ഇരുപത്തി നാല്. മിഷൻ വാത്സല്യ വാത്സല്യയിൽ കൗൺസിലർ നിയമനം. മലപ്പുറം വനിതാ ശിശു വികസന വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള മിഷൻ വാത്സല്യ പദ്ധതിയുടെ ഭാഗമായി ജില്ലാ ബാലസംരക്ഷണ യൂണിറ്റിലേക്ക് കൗൺസിലറെ നിയമിക്കുന്നു. ദിവസവേതനാടിസ്ഥാനത്തിലാണ് നിയമനം. Social work, sociology, psychology, public health, counselling എന്നിവയിലുള്ള ബിരുദം അല്ലെങ്കിൽ കൗൺസിലിംഗ് ആൻഡ് കമ്മ്യൂണിക്കേഷനിലുള്ള പി ജി ഡിപ്ലോമയാണ് യോഗ്യത. കൗൺസിലിംഗ് മേഖലയിൽ ഒരു വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം വേണം. സ്ത്രീകളുടെയും കുട്ടികളുടെയും മേഖലയിലുള്ള പ്രവൃത്തി പരിചയത്തിന് മുൻഗണന ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് നാൽപ്പത് വയസ്സ് കവിയരുത്. ഉദ്യോഗാർത്ഥികൾ വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും അതുപോലെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും സഹിതം ജൂലൈ ആറിന് രാവിലെ പത്ത് മുപ്പതിന് മഞ്ചേരി കച്ചേരിപ്പടി മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ജില്ലാ ബാലസംരക്ഷണ ഓഫീസറുടെ കാര്യാലയത്തിൽ നടക്കുന്ന അഭിമുഖത്തിന് ഹാജരാകണം. അടുത്ത വേക്കൻസി വരുന്നത് അംഗനവാടി വർക്കർ ഹെൽപ്പർ. തൃശൂർ, നാട്ടിക, വലപ്പാട് പഞ്ചായത്തുകളിലെ അംഗനവാടി വർക്കർ ഹെൽപ്പർ തസ്തികയിലെ ഒഴിവുകളിലേക്ക് അതത് പഞ്ചായത്തുകളിൽ സ്ഥിരതാമസക്കാരായ വനിതകളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് പതിനെട്ട് മുതൽ നാൽപ്പത്തി ആറ് വയസ്സ്. എസ് ടി, എസ് സി വിഭാഗക്കാർക്ക് മൂന്ന് വർഷത്തെ വയസ്സിളവ് ലഭിക്കും. അംഗനവാടി വർക്കർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ എസ് എസ് എൽ സി പാസ്സായവരും വർക്കർ തസ്തികയിലേക്ക് എസ് എസ് എൽ സി പാസ്സാകാത്തവരും എഴുത്തും വായനയും അറിയുന്നവരുമാകണം. ജൂലൈ ഒൻപത് വൈകിട്ട് അഞ്ച് വരെ തളിക്കുളം I C D S project കാര്യാലയത്തിൽ അപേക്ഷ സ്വീകരിക്കും. അപേക്ഷാ ഫോറം അതത് പഞ്ചായത്ത് ഓഫീസുകളിലും തളിക്കുളം I C D S project കാര്യാലയത്തിലും ലഭിക്കും. Phone number zero four eight seven two three nine four five double two. Taluk ആശുപത്രിയിൽ ഒഴിവുകൾ. വർക്കലയിലെ താലൂക്ക് ആശുപത്രിയിൽ വിവിധ തസ്തികകളിൽ ജോലിയൊഴിവ്. Pharmacist, lab technician, X-ray technician, driver, electrician പോസ്റ്റുകളിലേക്കാണ് ജോലിക്കാരെ ആവശ്യമുള്ളത്. പരീക്ഷയില്ലാതെ നേരിട്ടുള്ള വാക്കിൻ ഇന്റർവ്യൂ മുഖേനയാണ് നിയമനം നടക്കുക. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബന്ധപ്പെട്ട അസൽ സർട്ടിഫിക്കറ്റുകളുമായി താഴെ നൽകിയിരിക്കുന്ന തീയതികളിൽ രാവിലെ പത്ത് മണിക്ക് മുൻപായി റിപ്പോർട്ട് ചെയ്യണമെന്ന് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു. ഓരോ ജോലിയിലേക്കുള്ള അഭിമുഖത്തിന്റെ തീയതികളാണ് വരുന്നത്. അതിൽ ആദ്യത്തേത് ഫാർമസിസ്റ്റ് വിഭാഗത്തിൽ ഇന്റർവ്യൂ വരുന്നത് ജൂലൈ പത്താം തീയതിയാണ്. ലാബ് ടെക്നീഷ്യൻ ഇന്റർവ്യൂ നടക്കുന്നത് ജൂലൈ പതിനൊന്നിനാണ്. എക്സ്റേ ടെക്നീഷ്യൻ ജൂലൈ പന്ത്രണ്ടിന്. അതുപോലെ ഡ്രൈവർ ഇലക്ട്രീഷ്യൻ ജൂലൈ പതിനഞ്ച് പതിനേഴിനാണ് നടക്കുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ zero four seven zero two zero eight double zero double eight, eight five nine zero two three two five zero nine, nine eight four six zero two one four eight three. ഇതിൽ മൂന്ന് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏത് നമ്പറിലാണേലും നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് അവരോട് ഡീറ്റെയിൽസ് ചോദിക്കാവുന്നതാണ്. അടുത്തത് ധനകാര്യ വകുപ്പിൽ പ്രോഗ്രാമറെ ആവശ്യമുണ്ട്. ധനകാര്യ വകുപ്പിലെ ഇ ഗവേണൻസ് സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷനുകൾ വികസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് താൽക്കാലികമായി കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് പ്രോഗ്രാമറെ നിയമിക്കുന്നു. സാങ്കേതിക പരീക്ഷയുടെയും അഭിമുഖത്തിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ്. ധനകാ യോഗ്യത വരുന്നത് B E, B Tech, M C A അല്ലെങ്കിൽ computer science, computer application, I T, electronics and communication M S C ആണ് യോഗ്യത വരുന്നത്. അപേക്ഷകൾ ജൂൺ ഇരുപതിനകം ലഭിക്കണം. കുറഞ്ഞത് മൂന്ന് വർഷത്തെ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് പ്രവൃത്തി പരിചയം വേണം. അപ്പോൾ സാലറി വരുന്നത് മാസം നാൽപ്പതിനായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെയാണ്. ഉദ്യോഗാർത്ഥികൾ വിശദമായ ബയോഡാറ്റ, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം പ്രിൻസിപ്പൽ സെക്രട്ടറി, ധനകാര്യ വിഭാഗം, വന്ദനം, ഉപ്പളം റോഡ്, തിരുവനന്തപുരം എന്ന വിലാസത്തിൽ അപേക്ഷ നൽകേണ്ടതാണ്. അപ്പോൾ നിലവിൽ നമുക്ക് ഇന്ന് വന്നിട്ടുള്ളത് ഈ വേക്കൻസീസ് ഒക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നമ്മുടെ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye bye.